Hi friends, welcome to Niharika. ഇന്നത്തേതൊരു ഓണം വ്ളോഗാണ്. കുറച്ച് ലേറ്റായി പോയി നമ്മളിത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഓണവിശേഷങ്ങളോട്ട് പോവാം. നമ്മൾ അത്തപ്പൂ ഇടാനുള്ള പൂവെല്ലാം പറിക്കുകയാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ പൂക്കളും. ഈ ഓണസമയമാകുമ്പം ഇതെല്ലാം നിറച്ച് പൂത്തിരിക്കുന്നുണ്ടാവും. ബന്ദിയും മുല്ലയൊക്കെ കുറച്ചേ ഉള്ളൂ ഈ സമയത്ത്. ബന്ദിയും ബന്ദി, അരുളി, പിന്നെ റോസ, ഇങ്ങനത്തെ കുറേ ടൈപ്പ് പൂക്കളുണ്ട്. ഇത് ധാരാളം പൂത്ത് നിൽക്കുന്നുണ്ടാവും. ഇതിൽ നിന്നൊക്കെ തന്നെയുള്ള പൂക്കൾ മതി നമുക്കൊരു കൊച്ചു അത്തപ്പൂക്കൾ ഇടാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ചിച്ചു അമ്മുവും കൂടെ പറിക്കുകയാണ്. ബന്ദി തന്നെ രണ്ട് മൂന്ന് കളറിലേ ഉണ്ട് നമ്മുടെ അവിടെ. ഇതൊക്കെ ഈ സമയമാകുമ്പം ധാരാളം പൂത്ത് നിൽക്കുന്നുണ്ടാവും. പിന്നെ ചെമ്പരത്തി, പിന്നെ എന്താ ചിലതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. ഇതെല്ലാം കൂടി അവർ പിച്ചിയെടുക്കുകയാണ്. പിന്നെ കോളാമ്പി പൂവ്, റോസ, ഇതെല്ലാം ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ഇതെല്ലാം പിച്ചി അവർ അത്തപ്പൂക്കൾ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതെല്ലാം അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇതെല്ലാം ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പൂ പറിക്കാനായാലും അത് പിച്ചിയെടുത്ത് അത് എതളാക്കി അത്തപ്പൂവിനുള്ള അതെല്ലാം റെഡിയാക്കാനും അതെല്ലാം അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് ഇങ്ങനത്തെ അവസരങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ചെയ്യാനായിട്ട് അവർക്ക് ഒരുപാട് ഇഷ്ടവുമാണ്, താല്പര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇവരെ അങ്ങ് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇവിടെ ഇതിപ്പോൾ എൻ്റെ നാടായതുകൊണ്ടാണ് നമ്മുടെ ഇത്രയും പൂക്കളൊക്കെ. കൊല്ലത്തോട്ടൊക്കെ സത്യം പറഞ്ഞാൽ പൂ വാങ്ങിച്ച് തന്നെയാണ് നമ്മൾ അത്തപ്പൂക്കളിട്ടത്. അവിടെ ഇത്രയും പൂക്കളൊന്നും കിട്ടില്ല. എല്ലാ വീടുകളിലും അല്ല, പൂവുള്ള വീടുകളും ഉണ്ട്. എന്നാലും നമ്മൾ പൊതുവേ പൂ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം ഒരുപാട് പൂക്കളുണ്ട്, ഒരു ഇഷ്ടംപോലെ പൂക്കളുണ്ട്. ഗ്രാമം ആയതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ പൂക്കളുണ്ട്. ഈ പൂക്കളെല്ലാം വെച്ച് അവർ മുറ്റത്ത് ഒരു കുഞ്ഞു അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിലും വലിയൊരു അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു അത്തപ്പൂക്കളം കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചുമ്മാ ഫോട്ടോയൊക്കെ എടുത്തതാണ്.